ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന്, എന്റെ wedding ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കത് കണ്ടു നോക്കിയാലോ?
അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇത്. എന്റെ കയ്യിൽ ആദ്യം തന്നെ ഒരു സ്കേർട്ടാണ് കിട്ടിയത്. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. താഴെ അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ആക്ച്വലി എന്റെ വെഡ്ഡിങ്ങിന്റെ തലേന്നത്തെ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഇതാണ് ഇതിന്റെ സ്കേർട്ട് വന്നിട്ട്. ഞാനിനി ഇതിന്റെ ബ്ലൗസ് കാണിച്ചു തരാം. ബ്ലൗസിൽ അത്യാവശ്യം ഹെവി വർക്കും കാര്യങ്ങളൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഇതാണ് ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണിത്. അതിന്റെ ഒരു ഷോളാണ്, നെറ്റാണ് കേട്ടോ ഇത്. പിന്നെ എന്റെ വെഡ്ഡിങ്ങിന്റെ അന്ന് എനിക്ക് സാരി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാരി കാണിച്ചു തരാം. ഒരു ചിക്കു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്. സാരിയൊക്കെ കുറേ ഗൈസ് എടുത്തിട്ട്, അതുകൊണ്ട് തന്നെ അതിന്റേതായ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സാരി. അപ്പം ഇതിന്റെ അടിയിലത്തെ വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കുറച്ച് സ്റ്റോണും കാര്യങ്ങളൊക്കെ വന്നിട്ട് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതേപോലെ ബ്ലൗസ് ഇതിന്റെ സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസാണ് കാണിച്ചത്. ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഒരു എന്താ ഇതിന് പറയാന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തോ ഒരു പ്രിൻസസ് കട്ടോ അങ്ങനെ എന്തോ ആയിരുന്നു അന്ന് അടിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചിക്കു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇത്. കയ്യിൽ മാത്രം ഇങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് കാര്യമായിട്ട് ഇതിലെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. എന്തോ ഒരു പ്രിൻസസ് കട്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതിലാണ് തയ്ച്ചിട്ടുള്ളത്. ഇതാണ് കേട്ടോ അതിന്റെ ഷോൾ വന്നിട്ട്. ഷാൾ അത്യാവശ്യം നല്ല അടിപൊളി ഷാളാണ്. എങ്ങനെയുണ്ട് ഗായ്സ്? പിന്നെ എനിക്ക് കൂട്ടത്തിൽ ഏറ്റവും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. എന്താ വെച്ചാൽ ഇത് എന്റെ നിക്കാഹിന്റെ ഡ്രസ്സാണ്. ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞ് ഒരു 8 മന്ത് കഴിഞ്ഞിട്ടായിരുന്നു ആക്ച്വലി ഞങ്ങളുടെ കല്യാണം. അപ്പം ആ നിക്കാഹിന് എടുത്ത ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. അറൗണ്ട് ഒരു 3000 അതിന്റെ അടുത്ത് എന്തോ ആയിട്ടുള്ളൂ ഈ മെറ്റീരിയലും സ്റ്റിച്ചിങ്ങും ഒക്കെ. നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് ആണ് ഇതിന്റെ ഒരു ബ്ലൗസ് വന്നിട്ട്.
അതിന്റെ ഷാൾ ഇതും ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. പിന്നെ ഇതാണ് അതിന്റെ സ്കേർട്ട്. നല്ല അടിപൊളി സ്കേർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ ബാർബി ഡോൾ നിൽക്കുന്ന ആ ഒരു ഫീലാണ് നമുക്ക്. അപ്പം ഇതാണ്. പിന്നെ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നിക്കാഹിന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഒരു സിമെൻറ്റും കളർ, ഒരു ഹാഷ് കളർ, സിമെൻറ്റും കളർ, ആ ഒരു കളറായിരുന്നു കേട്ടോ. ഇതിന്റെ സ്കേർട്ടൊക്കെ തലതിരിഞ്ഞിട്ടാണ് guys ഉള്ളത്. ഒന്ന് ഞാൻ മറിച്ചിടട്ടെ. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ അടിയും കാര്യങ്ങളൊക്കെ ബോർഡറൊക്കെ വന്നിട്ടുള്ളത്. ഗൈസ്, ഇതിന്റെ ബ്ലൗസ് കാണാനില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അതിന്റെ ബ്ലൗസ് വന്നിട്ട്. ബ്ലൗസ് അപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഡ്രസ്സൊക്കെ ആദ്യം അപ്പുറത്തെ റൂമിലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കലും അങ്ങോട്ട് എടുക്കലൊക്കെ ആയിട്ട് മിസ്സായി പോയതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്. പിന്നെ എന്റെ വെഡിങ്ങിന് അന്നത്തെ ഡ്രസ്സ്, അവിടുന്ന് കൊണ്ടുവന്ന ഡ്രസ്സ് അവരുടെ വീട്ടിലാണുള്ളത്, ഇവിടെ ഇല്ല.
ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, wedding ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോസ് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഡ്രസ്സ് എങ്ങനെയാണ് എന്നുള്ളത്. ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ എത്രത്തോളം മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താക്കാം, ഓരോ ഫോട്ടോസ് അതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.